മറുനാട്ടിൽ എനിക്കൊരു കപ്പിത്താൻ ചങ്ങാതി ഉണ്ടായിരുന്നു. അയാളുടെ സ്വഭാവം കണ്ടിട്ട് അയാളെ എല്ലാവരും ക്യാപ്റ്റൻ ബ്രേവ് എന്നൊക്കെ വിളിച്ചിരുന്നു. അത്രയ്ക്ക് ധൈര്യം, വിഷൻ, സൈറ്റും ഇൻസൈറ്റും ഒക്കെയുള്ളൊരു മനുഷ്യൻ. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ച ഒരു ആക്സിഡൻറ്റ് അത് അയാളെ വീഴ്ത്തിക്കളഞ്ഞു. കപ്പലിൽ നിന്നും വീണു. അയാൾ ക്യാപ്റ്റൻ ഫോളൻ ആയി മാറി, വീണ ക്യാപ്റ്റൻ. വീണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികമായി അല്പം തളർച്ചയിലേക്ക് അയാൾ വഴിമാറി. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം അയാളുടെ മനസ്സിൻ്റെ ധൈര്യം മുഴുവൻ ചോർന്നുപോയി. അയാളുടെ ആത്മവിശ്വാസം ഇല്ലാതായി, വിശ്വാസം ഇല്ലാതായി. മൊത്തത്തിൽ കുറ്റാക്കുരു ഇരുട്ടത്ത് ഒരാൾ തപ്പിത്തടഞ്ഞ് നടക്കുന്ന അവസ്ഥ. ഇയാളുടെ സ്വഭാവം വളരെ റഫ് ആൻഡ് ടഫായി മാറി. ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, മക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭാര്യയും മക്കളുമൊക്കെ വഴിമാറി. ഇയാൾ ഒറ്റയ്ക്ക്, തീർത്തും ഒറ്റയ്ക്ക്, ഇല കൊഴിഞ്ഞ പടുമരം പോലെ ഈ മനുഷ്യൻ ആശുപത്രിയിൽ കിടക്കുന്നു. കപ്പൽക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ആശുപത്രിയിലാണ്. ഞാനവിടെ ഉണ്ട്. ഈ മനുഷ്യനെ കാണുവാൻ ചെല്ലുമ്പോഴൊക്കെ ഇയാൾക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. പക്ഷെ പതുക്കെ പതുക്കെ ഏതൊക്കെയോ സൗഹൃദത്തിൻ്റെ ഇളംകാറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീശിയിട്ടുണ്ടാകാം. അതുകൊണ്ട് അയാൾ സംസാരിച്ചു തുടങ്ങി. അയാൾക്ക് ഒരു ബൈബിൾ സമ്മാനമായി കൊടുത്തു. ആ ബൈബിളിൽ അയാൾക്ക് വായിക്കാൻ വേണ്ടി ഒരു സങ്കീർത്തന ഭാഗവും അയാളുടെ ജീവിതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഗാനമായിട്ട് ആ സങ്കീർത്തനം മാറി. അയാൾ രാവിലെയും വൈകിട്ടും പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഈ സങ്കീർത്തനം വായിക്കാൻ തുടങ്ങി. പിന്നീട് അയാൾ ആ സങ്കീർത്തനം പഠിക്കാൻ തുടങ്ങി. കാണാപ്പടം പഠിച്ചു, അതിൻ്റെ അർത്ഥതലങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. മൊത്തത്തിൽ അയാളുടെ ജീവിതം സങ്കീർത്തനം പോലെ സുന്ദരമായി മാറി. Somebody up there likes me എന്ന പണ്ടത്തെ നേഴ്സറി പാട്ട് അയാൾക്ക് വേണ്ടി ഞാൻ പാടുമായിരുന്നു. അയാൾ ആ പാട്ട് ഏറ്റുപാടാൻ തുടങ്ങി ആക്ഷൻ സോങ് ആയിട്ട്. Someone up there likes me. ഒരു സങ്കീർത്തനം അയാളുടെ ജീവിതത്തെ വീണ്ടെടുക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് തകർന്ന് തരിപ്പണമായിട്ട് നിലത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട. തൽക്കാലം നിങ്ങളുടെ ഊർജം വീണ്ടെടുക്കാൻ, ചോർന്നു പോയ കരുത്ത് വീണ്ടെടുക്കാൻ നിങ്ങൾ ഈ ഒരു വിശുദ്ധ ഗ്രന്ഥഭാഗം മാത്രം വായിക്കുക. തൽക്കാലം നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം എന്ന് പറയുന്നത് ഒരു സങ്കീർത്തനത്തിലെ ഭാഗമാണ്.
The most popular psalm ever എന്ന് നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഉത്തരം പെട്ടെന്ന് കിട്ടും. സാം ട്വൻറ്റി ത്രീ, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. ഏറ്റവും അധികം ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട സങ്കീർത്തനം ഇതാണ്. ഏറ്റവും അധികം പാട്ടിൻ്റെ പശ്ചാത്തലമായി മാറിയ സങ്കീർത്തനം ഇത് തന്നെയാണ്. ഏറ്റവും അധികം ആളുകളിലേക്ക് ചെന്നിട്ടുള്ള സങ്കീർത്തനവും ഇരുപത്തിമൂന്നാം സങ്കീർത്തനം തന്നെ. ഇനി വലിയ പുസ്തകങ്ങളിൽ പിൽഗ്രിംസ് പ്രോഗ്രസ് തുടങ്ങി Alchemist, Lord of the Rings, Killing a Mockingbird, ഇങ്ങനെ ഒരുപാട് ലോകപ്രശസ്ത നോവലുകളിലെ ഒരു ചിരപരിചിത സാന്നിധ്യമായിട്ട് ഈ സങ്കീർത്തനം മാറിയിട്ടുണ്ട്, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, ദുഃഖ ദുരിതങ്ങളുടെ കുറ്റാക്കുരിരുട്ടത്ത് തപ്പിത്തടഞ്ഞൊറ്റക്ക് നടക്കുന്ന നേരത്ത്, നിങ്ങൾ എല്ലാവരും കൈവിട്ടു പോയെന്ന് കരുതുന്ന നേരത്ത്, ആ നേരത്ത് നിങ്ങൾ ഈ സങ്കീർത്തനം ഒന്ന് വായിക്കുക. പിന്നെ വീണ്ടും ധ്യാനപൂർവം വായിക്കുക, പിന്നെ ജീവിതമാക്കി മാറ്റുക. നിങ്ങൾക്ക് ജീവിതത്തെ വീണ്ടും കണ്ടെത്താൻ സാധിക്കും, ഉറപ്പാണ്. അനുഭവത്തിൻ്റെ വെട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുക. എന്താണ് ഈ സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത? ഒന്ന്, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അബ്ബ സോങ് എന്ന് ചിലരൊക്കെ വിളിക്കാറുണ്ട്. അപ്പനുള്ള പാട്ടാണത്. ഒരു ദൈവത്തെയും രാജാക്കന്മാരെയൊക്കെ ഇടയന്മാരായി കാണുന്ന ഒരു ചരിത്രം, ഒരു രീതി എല്ലാ മതവിഭാഗങ്ങളിലുണ്ട്. കണ്ടെടുക്കപ്പെട്ട റാംസേസ് രണ്ടാമൻ്റെ മമ്മിയിൽ അയാൾ കൈവശം വെച്ചിരിക്കുന്നത് ഒരു ഇടയദണ്ഡാണ്. അപ്പോൾ രാജാക്കന്മാരും ദേവന്മാരും ഒക്കെ ഇടയന്മാരാണെന്നുള്ള സങ്കല്പം പണ്ടേക്ക് പണ്ടേ ഉണ്ട്. ഇവിടെ ദാവീദ് ദൈവത്തെ ഇടയനെന്ന് വിളിക്കുമ്പോൾ അതിനല്പം വ്യത്യാസമുണ്ട്. എൻ്റെ ഇടയനാണ്, എൻ്റെ അപ്പൻ എന്ന മട്ടിൽ. അതായത് അത്രയ്ക്ക് ഇൻറ്റിമസിയാണ്. ഇൻറ്റിമസിയുടെ സങ്കീർത്തനമാണത്. ഏറ്റവും ഇൻറ്റിമേറ്റായിട്ട് വിളിക്കുകയാണ്. പതിനഞ്ച് പ്രാവശ്യമെങ്കിലും അവൻ്റെ എന്ന പ്രയോഗമുണ്ട്, അവൻ എന്ന പ്രയോഗമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ദൈവം നിറഞ്ഞു നിൽക്കുകയാണ്. അമ്പത്തി അഞ്ച് ഹീബ്രു പദങ്ങളാണ് ഈ സങ്കീർത്തനത്തിലുള്ളത്. താരതമ്യേന ചെറുതാണത്. ഈ അമ്പത്തഞ്ച് പദങ്ങളിൽ ഇരുപത്താറ് ഇരുപത്താറ് എന്ന് രണ്ട് ഘട്ടങ്ങൾ, അത് നടുക്കുള്ള ഒരു വാചകം എന്താണ്? അതാണ് ഇതിൻ്റെ കോറായിട്ടുള്ള വാചകം.
കർത്താവ് എൻ്റെ കൂടെയുള്ളതിനാൽ, അതുകൊണ്ടാണ് എല്ലാം സുന്ദരമായി മാറുന്നത്. അപ്പോൾ ഇതിൻ്റെ കോർ മെസ്സേജ് അത് തന്നെയാണ്, the Lord is with me. ദൈവം എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് എനിക്കൊരു കുറവുമില്ല, അതുകൊണ്ട് എനിക്ക് ഭയമില്ല, അതുകൊണ്ട് ഞാൻ തളരുകയില്ല, അതുകൊണ്ട് എനിക്ക് സമൃദ്ധിയുണ്ട്, അതുകൊണ്ട് നന്മയും കരുണയും എന്നെ അനുഗമിച്ചുകൊണ്ടേയിരിക്കും. ഇനി ദൈവം എന്നെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്കും മറ്റും ഗൈഡ് ചെയ്യുന്നു, എന്നെ നയിക്കുന്നു, ആനയിക്കുന്നു എന്ന വിവർത്തനമുണ്ട്. റഡാഫ് എന്ന ഹീബ്രു പ്രയോഗമാണ്. അതിൻ്റെ യഥാർത്ഥ അർത്ഥം നയിക്കുന്നു, ആനയിക്കുന്നു എന്നതിനേക്കാൾ കൂടുതലായിട്ട് ചേസ് ചെയ്യുന്നു എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ദുശാഠ്യങ്ങളിലും മറ്റും കുടുങ്ങിക്കിടക്കുകയാണ്. കുടുങ്ങിക്കിടക്കുന്ന കുറുമ്പനാടാണ്. അങ്ങനെയുള്ള ആടിനെ ചേസ് ചെയ്ത് ദൈവം നന്മയിലേക്ക് അടുപ്പിക്കുകയാണ്. ഫ്രാൻസിസ് തോംസൻ്റെ സ്വർഗത്തിലെ വേട്ടപ്പട്ടിയെക്കുറിച്ചുള്ള കവിതയുണ്ടല്ലോ. വേട്ടപ്പട്ടി ഒരാളെ ചേസ് ചെയ്യുകയാണ്, മുറിപ്പെടുത്തി സുഖപ്പെടുത്തുന്ന സ്നേഹമാണ് ദൈവം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില നേരങ്ങളിൽ ദൈവം നിങ്ങളെ ഓടിച്ചിട്ട് ദൈവത്തിൻ്റെ ഇടത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇന്ന് ആകുലത, ഇന്നത്തെ വീഴ്ച, ഇന്നത്തെ കഷ്ടത, ഇന്നത്തെ ദുരിതം, ഇതിലൂടെയൊക്കെ ദൈവം നിങ്ങളെ ചേസ് ചെയ്യുകയാണ്. And he's chasing you, driving you to something beautiful, something brighter, better and divine. അത് മനസ്സിലാക്കിയെടുക്കുക. ദൈവം നിങ്ങളെ അങ്ങനെ ഒരു തീരത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും സുന്ദരമായ ട്രാൻസ്ലേഷൻ ചേസ് ചെയ്യുന്നു എന്നാണ്. ദൈവം നിങ്ങളെ ജീവിതത്തിലുടനീളം ചേസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് എന്നൊന്ന് സങ്കല്പിച്ച് നോക്കുക. നിങ്ങളിങ്ങനെ കുതിറിപ്പോവും, കൈവിട്ടു പോവും, നിങ്ങൾ നിങ്ങളെ തന്നെ ഉപേക്ഷിച്ച് കളയും. ദൈവം നിങ്ങളെ ചേസ് ചെയ്ത് പിന്നാലെ പാഞ്ഞു വന്ന് നിങ്ങളെ എടുത്തുയർത്തി നിങ്ങളെവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടെ ഇരുത്തുന്നു. അത് ദൈവത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു പ്രവൃത്തിയാണ് എന്ന് തിരിച്ചറിയുക. ഇനി ദൈവത്തിൻ്റെ ഈ വിസ്മയകരമായ പ്രവൃത്തിയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ സങ്കീർത്തനം എഴുതുന്നത്. രണ്ടാമതായിട്ട് ഇതൊരു നിറവിൻ്റെ പാട്ടാണ്. നിറവെന്ന് പറയുന്നത് കർത്താവിൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കൊരു കുറവും ഉണ്ടാവുകയില്ല എന്നാണ് സങ്കീർത്തകൻ പറയുക. എൻ്റെ പ്രിയപ്പെട്ടവർ, നിരാശ വരുന്നത് കുറവിൻ്റെ നേരത്തല്ലേ? ആരോഗ്യം കുറയുമ്പോൾ, സൗന്ദര്യം കുറയുമ്പോൾ, സമ്പത്ത് കുറയുമ്പോൾ, നിങ്ങളുടെ കരബലം കുറയുമ്പോൾ, നിങ്ങൾക്ക് കിട്ടേണ്ട സ്നേഹം, പരിഗണന അതൊക്കെ കുറയുമ്പോൾ, കരുണ കുറയുമ്പോൾ നിങ്ങൾ നിരാശയിലേക്ക് നിബന്ധിക്കും. ഈ നിരാശയുടെ ഒറ്റയടി പാതയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ പാതയുടെ അങ്ങേപ്പുറത്ത് ദൈവം ശരറാന്തലുമേന്തി നിൽക്കുകയാണ്. ദൈവം പറയുന്നു, നിനക്കൊരു കുറവുമില്ല, നിനക്ക് ഞാനുണ്ട്, ഞാനാണ് നിറവ്, ഞാനാണ് വെട്ടം. അപ്പോൾ നിങ്ങൾ പറയുന്നു, എൻ്റെ കർത്താവ് നീ കൂടെയുള്ളപ്പോൾ എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല.
എന്നെ കേൾക്കുന്ന പ്രിയ ചങ്ങാതി, നിങ്ങളിപ്പോൾ വല്ലാത്ത കുറവ് അനുഭവിക്കുന്ന ആളായിരിക്കാം. നിങ്ങളുടെ കൈ അവൻ്റെ കയ്യിൽ വയ്ക്കുക, അവൻ പറയുന്ന വഴിയിൽ നടക്കുക. അപ്പോൾ നിങ്ങൾക്കും പറയാൻ സാധിക്കും, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഇതൊരു കരുതൽ പാട്ടാണ് ഈ സങ്കീർത്തനം. അതായത് മരണത്തിൻ്റെ താഴ്വരയിലൂടെ നടന്നാൽ പോലും എനിക്ക് ഒരനർത്ഥവും സംഭവിക്കില്ല, ഞാൻ ഭയപ്പെടുകയില്ല. കാരണം അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ധൈര്യമേകുന്നുണ്ട്. ഈ ഇടയൻ്റെ സാധാരണ ഉപകരണങ്ങളാണ്, ശരിക്കും പ്രൊട്ടക്ഷൻ വെപ്പൺസാണ് ഈ ഊന്നുവടിയും ദണ്ഡും. ദണ്ഡിൻ്റെ അറ്റത്ത് ഒരുതരം ഇരുമ്പ് സാധനങ്ങളൊക്കെയുണ്ട്, ഒരു കൊളുത്ത് പോലെ. അപ്പോൾ ഏതെങ്കിലും എനിമിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ആക്രമിക്കാൻ വേണ്ടിയാണ്, സെൽഫ് ഡിഫെൻസിന് വേണ്ടിയുള്ള ഒരു സാധാരണ ഉപകരണമാണത്. ഇനി ഊന്നുവടി എന്ന് പറയുന്നത് ദുർഘടമായ പാതയിലൊക്കെ കയറുമ്പോൾ അയാൾക്ക് ആശ്രയമാണ്. അപ്പോൾ ഈ ഊന്നുവടിയും ദണ്ടും ഒക്കെ കൈവശമുള്ള എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എൻ്റെ ഇടയൻ കൂടെയുള്ളപ്പോൾ എനിക്ക് പേടിയില്ല, എനിക്ക് യാതൊരു വിധത്തിലുള്ള പേടിയുടെ ആവശ്യമില്ല. കരുതൽ ഞാൻ അനുഭവിക്കുകയാണ്, പ്രൊട്ടക്ഷൻ ഞാൻ അനുഭവിക്കുകയാണ്, ഈ ഭയങ്കര പ്രൊവൈഡിങ് ലവ് ഞാൻ നിരന്തരം അനുഭവിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കെന്തിനാ പേടി? അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും എനിക്കൊരു പേടിയില്ല. സൂഫി സന്യാസിമാർ പറഞ്ഞു തരുന്ന കഥയുണ്ട്. ഭാര്യയും ഭർത്താവും വല്ലാതെ ആർത്തിരമ്പുന്ന പുഴയിലൂടെ സഞ്ചരിക്കുകയാണ്. മഴയും പെയ്യുന്നുണ്ട്. ഭർത്താവ് പേടിച്ചു, ഭാര്യയ്ക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ ഭാര്യയോട് ഭർത്താവ് ചോദിക്കും, നിനക്കത് പേടിയൊന്നുമില്ലേ? അവൾ പറഞ്ഞു, എനിക്ക് പേടിയില്ല. അന്ന് പേടിയില്ലാത്തത്? അവൾ പെട്ടെന്ന് കയ്യിലുള്ളൊരു കത്തി എടുത്തിട്ട് ഇയാളുടെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പേടിയുണ്ടോ? അയാൾ പറഞ്ഞു, പേടിയില്ല, കാരണം എൻ്റെ ജീവൻ്റെ ജീവനാണ് നീ, നിനക്ക് ഞാൻ ജീവൻ്റെ ജീവനാണ്, അങ്ങനെയുള്ള നീ എന്നെ കൊല്ലില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഇവൾ പറയുന്നു, എൻ്റെ ജീവൻ്റെ ജീവനായ ദൈവമാണ് ഈ കാറ്റയച്ചത്, ദൈവമാണ് ഈ പേമാരി അയച്ചത്, ദൈവമാണ് ഈ തിരമാലകൾ അയച്ചത്. അങ്ങനെയാണെങ്കിൽ ദൈവം എനിക്ക് ഒന്നും തിന്മയാക്കി മാറ്റില്ല, എല്ലാം നന്മയാണ്, ഞാനെന്തിനാ പേടിക്കുന്നത്? ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവിടെ ഈ എഴുതുന്നയാൾക്കുള്ളത്. കർത്താവിൻ്റെ ഇടയനാവുന്നു, അതുകൊണ്ട് എനിക്കൊന്നിനും പേടിയില്ല. ഇവിടെ പ്രൊട്ടക്ഷനുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, പേടിയൊക്കെ ദൈവത്തിന് കൊടുക്കുക. Cast your burden unto Jesus, he cares for you. പണ്ടത്തെ പാട്ടാണ്. നിങ്ങളുടെ ഭാരങ്ങളെല്ലാം കർത്താവിന് ഇട്ട് കൊടുക്കുക. കർത്താവ് നിങ്ങൾക്ക് കരുതൽ തരും, കർത്താവ് നിങ്ങൾക്ക് സംരക്ഷണം തരും, നിങ്ങൾക്ക് വേണ്ടി രക്ഷാദുർഗമായിട്ട് മാറും, നിങ്ങൾ ഉയർന്ന പാറമേൽ ഇരുത്തും, നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പാകെ വിരുന്നൊരുക്കും. പിന്നെ എന്തിനാ പേടിക്കുന്നത്? അടുത്തതായിട്ട് ഇത് സമൃദ്ധിയുടെ ഒരു പാട്ടാണ്. അതായത് കർത്താവ് നിങ്ങളെ നിരന്തരമായി രക്ഷിച്ചിരിക്കുകയാണ്, നിങ്ങളെ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്.
തിരികെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുന്നത് നിങ്ങൾ വല്ലാതെ ലോസ്റ്റായ അവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അവിടെ നിന്ന് കർത്താവ് നിങ്ങളെ തിരികെ കൊണ്ടുവന്നു. ഇതിനകത്തൊരു സെൻറ്റൻസ് ഉണ്ടല്ലോ, എൻ്റെ ആത്മാവിനെ തണുപ്പിക്കുന്നു, റീസ്റ്റോർ ചെയ്ത്, he restores your soul. കർത്താവ് റീസ്റ്റോർ ചെയ്യുന്നു എന്ന് ഉപയോഗിക്കാൻ ഹീബ്രു പദം ഷൂ എന്ന പദമാണ്. ആ പദത്തിൻ്റെ അർത്ഥം കർത്താവ് തിരികെ കൊണ്ടുവരുന്നു എന്നാണ്. അതായത് നിങ്ങളെവിടെയൊക്കെ ലോസ്റ്റായിട്ട് നിങ്ങളെത്ര നഷ്ടപ്പെടുത്തി കിടക്കുമ്പോൾ കർത്താവ് നിങ്ങളെ തിരികെ ജീവനിലേക്ക്, സമൃദ്ധമായ ജീവനിലേക്ക്, സന്തോഷത്തിലേക്ക്, ആനന്ദ അനുഭൂതികളിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. So you are never forgotten. എന്നെ കേൾക്കുന്ന ചങ്ങാതി, you are never forgotten, you are never lost. നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ഇടവരുത്തില്ല. നിങ്ങളെ ദൈവം പൂർണ്ണമായിട്ട് പരിത്യജിക്കുകയില്ല. നിങ്ങളെ പരിത്യക്തൻ, പരിത്യക്ത എന്ന് ദൈവം വിളിക്കില്ല. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, but then at the last moment there is the Lord. ദൈവം നിൽക്കുന്നുണ്ട്. ദൈവം പറയുന്നുണ്ട്, കൈയിങ്ങ് തരിക, ഞാൻ നിൻ്റെ കൈ പിടിക്കാം, ഞാൻ നിന്നെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് നയിക്കാം. ദൈവം എന്നിട്ട് നമുക്ക് വേണ്ടി വലിയ വിരുന്നൊരുക്കിയിരിക്കുകയാണ്. ഈ വിരുന്ന് ഏറ്റവും സന്തുഷ്ടിയുടെ, ആനന്ദാനുഭൂതിയുടെ പ്രതീകമാണ്. വിരുന്ന് സ്വർഗീയ ജീവിതത്തിൻ്റെ മുന്നാസ്വാദനം പോലെയാണ്. ഇനി അതിന് ഒരുക്കമായിട്ട് നിൻ്റെ ശിരസിൽ അവിടുന്ന് അഭിഷേക തൈലം പൂശുന്നു. ഈ അഭിഷേക തൈലം പൂശുക എന്ന് പറയുന്നത് സ്വന്തമാക്കലാണ്. ബൈബിളിൻ്റെ വ്യാഖ്യാനമനുസരിച്ച് ഒരാളെ അഭിഷേചിക്കുന്നത് അയാളെ സ്വന്തമാക്കുന്നതിന് തുല്യമാണ്. സ്വന്തമാക്കിയിട്ട് അവൻ്റെ പാനപാത്രത്തിൽ കനിവ് നിറക്കുകയാണ്. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുകയാണ് എന്ന് പറയുമ്പോൾ I am so full, full with the grace. കാനായിലെ കല്യാണ വിരുന്നിൽ പെട്ടെന്നൊരു കുറവുണ്ടായി. ആ കുറവിൻ്റെ നേരത്ത് കർത്താവ് വന്ന് കുറവ് നികത്തി. ആറ് കൽഭരണികൾ നിറയെ വക്കോളം നിറച്ച് അവിടെ വെള്ളം വീഞ്ഞാക്കി. വില്യം ബാർക്ലെ പറയുന്നത് ആറ് കൽഭരണികളിൽ വെള്ളം വീഞ്ഞാക്കി കഴിഞ്ഞാൽ ഒരുപാട് കാലത്തേക്ക് ആ നാടിനെ മുഴുവൻ വിരുന്നിന് ക്ഷണിക്കാവുന്ന വിധത്തിൽ വീഞ്ഞുണ്ടാവും. അപ്പോൾ ഇവിടെ പ്രതീകാത്മകതയാണ്. അദ്ദേഹം പറയുന്നു ആറ് അപൂർണതയുടെ അക്കം, അതിനോടൊപ്പം ദൈവം വന്നു ചേരുമ്പോൾ പൂർണ്ണത, സെവൻ, ഏഴെന്ന പൂർണ്ണതയുടെ അക്കമായി. അപ്പോൾ ദൈവം വന്നു കഴിഞ്ഞാൽ ഒഴിഞ്ഞതെല്ലാം നിറയും, വക്കോളം നിറഞ്ഞ് അതിൽ കൃപയുടെ മാധുര്യം വന്നു ചേരും. അത് തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കുക. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾ നിരാശയുടെ ലോകത്ത് തനിച്ചിരിക്കുകയാണോ? തനിച്ചിരിക്കുകയല്ല, സത്യത്തിൽ ദൈവം കൂടെയുണ്ട്. ദൈവം നിങ്ങളെ കൈപിടിച്ചിട്ടുണ്ട്, വഴി നടത്തുന്നുണ്ട്. ദൈവം തന്നെയല്ലേ വഴി. അതുകൊണ്ട് എഴുന്നേൽക്കുക, ദൈവത്തിൻ്റെ കൈപിടിച്ച് ദൈവത്തിലേക്ക്, ദൈവമെന്ന വീട്ടിലേക്ക് യാത്ര നടത്തുക. നല്ല യാത്ര നേരുന്നു.